ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
അരവഞ്ചാൽ പ്ലയേഴ്‌സ് ക്ലബിന്റെ കെട്ടിടോദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ വനിതകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ക്ലബ് മെമ്പർമാരും നാട്ടുകാരും പങ്കെടുത്തു. ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ കാണാം.
ഔപചാരികമായി തുറക്കപ്പെടുകയാണ്. വരൂ, വിശാലമായ വിശാലമായ ഞങ്ങളുടെ കാര്യാലയത്തിന്റെ ഉമ്മറത്തിൽ മുറിയിലിരുന്നും അകത്തളത്തിലിരുന്നും മനുഷ്യരുടെ സങ്കടങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കലയുടെ വെള്ളിച്ചിലങ്ക കിലുക്കാം, സംഗീതത്തിന്റെ മാസ്മരികതയെ കുറിച്ച് സ്വരസുധയൊരുക്കാം. കാൽപ്പത്തിന്റെയും കയ്പത്തിന്റെയും യശസ്സിനെ പറ്റി വാതോരാതെ സംസാരിക്കാം. വർത്തമാന പരിപ്രേക്ഷ്യത്തെക്കുറിച്ച് കൂലങ്കഷമായി സംസാരിക്കാം. ആരവങ്ങൾ ഉയർത്താം. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും മതനിരപേക്ഷതയുടെ ദൈവവീഥിയിലിരുന്ന് നമ്മൾ ഒന്നാണെന്ന് നമ്മളോട് പറയാം. അതെ, ഇതാ ഈ സ്നേഹപ്പന്തിൽ അരവഞ്ചാലിന്റെ ദൈവവീഥിയിൽ ഇതാ ഞങ്ങളുടെ സ്വപ്ന സമാനമായ ഈ കാര്യാലയം ഇന്നത്തെ ഈ രാവിൽ ഔപചാരികമായി തുറക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, വൃശ്ചികക്കൂറിന്റെ സൂചിക്കൊട്ടിൽ രാവിലെ നമ്മുടെ സ്വീകരിച്ചിരിക്കുന്ന തരുന്നതിൽ നീരാടി ഔപചാരികമായി തുറക്കപ്പെടുകയാണ്. ഞങ്ങളുടെ കാര്യാലയത്തിന്റെ ഉമ്മറത്തിൽ മുറിയിലിരുന്നും അകത്തളത്തിലിരുന്നും മനുഷ്യരുടെ സങ്കടങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. കലയുടെ വെള്ളിച്ചിലങ്ക കിലുക്കാം, സംഗീതത്തിന്റെ.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.